ഹലോ നമസ്കാരം. എല്ലാവർക്കും അറിയായിരിക്കും, കോഴിക്കോട് ജില്ലയിലെ മുക്കം സ്വദേശിയായ അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് ഒത്തിരി ദിവസമായി. കർണാടക ജില്ലയിലെ അങ്കോള എന്ന സ്ഥലത്ത് മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ ആ അർജുന് എവിടെയായിരുന്നു നിന്നതെന്നുള്ളതിന്റെ ഒരു നമ്മൾ TV-യിൽ കാണുമ്പോൾ എങ്ങനെയാണെന്ന് മനസ്സിലാകത്തില്ല. പക്ഷേ അതിനു മുമ്പേ പോയവരുടെ ഒരു വീഡിയോ ദൃശ്യമാണ് ഈ കാണുന്നത്. ഇതിങ്ങനെയായിരുന്ന സ്ഥലമാണ്. ഇപ്പം മണ്ണ് മൊത്തമായി ഇടിഞ്ഞു വീണ് ഈ കാണുന്ന മലകൾ മൊത്തം താഴോട്ട് നിലംപതിക്കുകയായിരുന്നു. അതിലകപ്പെട്ട് പോയതായിരിക്കാം. എന്തായാലും പെട്ടെന്ന് തിരിച്ചു വരാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിക്കാൻ നാടെങ്ങും പ്രാർത്ഥിക്കുകയാണ്. അതിന്റെ കൂട്ടത്തിൽ ഞാനും പെട്ടെന്ന് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.